നോക്കി നോക്കി കണ്ണു കഴിച്ചു എന്നും കുടിച്ചു എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ പറഞ്ഞു എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ത് കാര്യം പറയില്ല പിന്നെ പിന്നെ മമ്മി ഡാഡി പോയിരിക്കുന്നോട് ഇത്തിരി തണുത്ത വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവരാൻ കുഞ്ഞേ ഡാഡിക്ക് പറഞ്ഞോട്ടെ ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബ്ബിൽ പോണ്ടെന്ന് പറയണം പറയണം മമ്മി ഇല്ലാത്ത അടുക്കളയിൽ തന്നെ ഇരുന്നാ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടോ ഒരു മമ്മിയും കുമ്മി എന്റെ അടുത്തേക്ക് വന്നാൽന്താ ഇത്ര പേർ പായോയുടെ കണ്ണും ഞാനിവിടെ മാത്രമേ അറിയൂ ഇതിനു മുമ്പും കണ്ണുവെട്ടിച്ച് തന്നെയാണല്ലോ വരാറ് അന്നൊക്കെ എന്തൊക്കെ ചക്രവർത്തനങ്ങളാ പറയാറുള്ളത് ഇപ്പൊ എന്നെ കണ്ടുടാ എനിക്കറിയാം എന്നെ ചതിക്ക എന്നെ ചതിച്ചതോ ഞാനും ഇല്ലാത്തവളല്ലേ അല്ലേ അങ്ങനെ പറയല്ലോ എന്റെ വായിച്ചു നോക്കൂ അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ ഇവിടെ കടന്നു പരിക്കുന്നത് ഒരു ഗുളി കഴിക്കാൻ ഇത്തിരി എടുക്കാൻ കാര്യം നിനക്ക് സമയമില്ലല്ലോ ആ പെണ്ണിന്റെ ഓമന ആവോ ഓ സാധനം ഇങ്ങനെ വൃത്തി മെടുപ്പില്ലാത്ത ഒരു ജന്തു ഒന്ന് ഗുളിക ഏത് നേരം നോക്കിയാലും ഉറക്കാസത്ത് ഇത്തിരി വെള്ളം എടുത്തു കൊടുക്കാൻ നീടുണ്ടായില്ല എന്നോട് പറയണ്ടേ പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണോ ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി എന്റെ മാസക്കുളി തെറ്റി ഞാൻ ഗർഭിണിയാണ് എന്റെ ഓമിനെ ഓമനെ ഡി പൊട്ടിവിടാ ജനക്ക് സത്യമാണോന്ന് എഴുതിയത് സത്യം എന്റെ ജീവിതം നീ രാത്രി കുടിച്ച് എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാ പറഞ്ഞ് എന്നെ മയക്കു നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ അങ്ങനെ നിർബന്ധാണെങ്കി പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളം അങ്ങനെ ഞാൻ ചാവുവൊന്നുമില്ല ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും ഓമനെ നമുക്കൊരു ആശുപത്രി പോയി കളയാം ഞാൻ അത്ര ദുഷ്ടത്തിയല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാണിക്കാൻ എനിക്ക് ആളുണ്ട് എത്ര കാശ് വേണമെങ്കിലും നീ എന്നെ രക്ഷിക്കണം ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമേ എന്റെ അച്ഛൻ ചോദിച്ചാ ഞാൻ എന്തു പറയും വേറെ പേര് പേര് പറഞ്ഞാ പോരല്ലോ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് അയ്യോ വേണ്ടേ അവൾക്ക് ദേ ഇങ്ങനെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണം അത്രേ ഉള്ളൂ എന്നെ ഒന്ന് രക്ഷിക്കടോ ചൂണ്ടാപ്പ ഞാൻ താൻ രക്ഷിക്കടോക്കാണെങ്കിൽ എനിക്ക് ഉള്ളൂ എനിക്ക് കാര്യം പറയാലോ നല്ല വേണം പറ അവര് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും പക്ഷേ പറ്റില്ല താൻ ഏൽക്കണ്ടേ പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ മാനം നോക്കട്ടെ

ശരിയാണല്ലോ ആ സന്തോഷായി ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര വാടകയ്ക്കൊരു വീട് അത്യാവശ്യം ഫർണിച്ചർ ി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്കാലും പഴവും അത്യാവശ്യത്തിന് മറ്റും ഉണ്ട് അതൊക്കെ നിങ്ങൾ എനിക്ക് പോണം പോവേ അപ്പൊ എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം നാരായണ ചതിക്കല്ലേ ഇപ്പൊ തന്നെ നീ എന്റെ അവളെ പഠിക്കു വരും അതിനിപ്പോ ഞാൻ നാരായണ കുറച്ച് ദിവസം അവളുടെ കൂടെ കഴിയേ കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ അങ്ങനെ ചൂണ്ടിക്കാണിക്കാറൊന്നും എന്നെ വന്നേ പറഞ്ഞ ഒരു കാര്യം കിട്ടുക ഒരു അഞ്ഞൂറ് രൂപ കൂടി തന്നെ എന്തിനാ കത്തിക്കാൻ അവനെല്ലാം ചെയ്തു വച്ചിട്ട് അവസാനം എന്നാ കൊണ്ടേ കത്തിക്ക് മരണ ഇടവന്നെ ഇതും കൂടി ഇരിക്കട്ടെ നീ ആ പോലെ നിൽക്കണ്ട കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി കഴിയോ നിൽക്ക് വിളിക്കണേ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമനസ് ഓമന നാരായണ നല്ല ചേർച്ച കാണാൻ ായോ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് അവിടെ ഇരുന്നാ മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല വരുന്നു എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത്ശിന്റെ കണക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നോ പാല് മണ്ണാണെ ലൈറ്റ് ണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും ഇണ്ടാത്ത നാരായണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി നാരായണേട്ടാ നാരായണേട്ടാ